ബ്യൂട്ടി വ്ളോഗർ ഗ്ലാമി ഗംഗ വിവാഹിതയാകുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം കഠിന പ്രയത്നം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ഒരാളാണ് ഗ്ലാമി ഗംഗ. സഹോദരിയും ഉൾപ്പെടുന്ന ഒരു ചെറിയ കുടുംബമാണ് ഗ്ലാമി ഗംഗയുടേത്. വളരെ ചെറുപ്പത്തിലെ അച്ഛൻ ഉപേക്ഷിച്ചു പോയ കുടുംബത്തിനെ വീട്ടിൽ നിന്നും മാറ്റി ലക്ഷങ്ങൾ വില വരുന്ന വീട് സ്വന്തമായി ഉണ്ടാക്കി അതിലേക്ക് മാറ്റി പാർപ്പിക്കാൻ ഗംഗയ്ക്ക് കഴിഞ്ഞു.
വാടക
താൻ വളർന്നു വന്ന സാഹചര്യത്തെപ്പറ്റി നല്ല ബോധ്യമുണ്ടായിരുന്നു.
ഗംഗ
അതുകൊണ്ട് തന്നെ പഴയകാല ജീവിതവും ഗംഗ തുറന്നു കാട്ടാൻ ഒട്ടും മടി കാണിച്ചില്ല.
തന്റെ
ഇപ്പോഴിതാ ഗംഗ വിവാഹിതയാകാൻ പോകുന്നതിലുള്ള സന്തോഷത്തിലാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന വരന്റെ ചിത്രങ്ങൾ ഇതുവരെ ഗംഗ പങ്കുവച്ചിട്ടില്ല. വളരെ സന്തോഷമെന്നും നല്ല തീരുമാനമെന്നും എന്ന് ധാരാളം കമന്റുകൾ ഗംഗയ്ക്ക് കിട്ടിയിരിക്കുന്നു. പണ്ട് തനിക്ക് മോഡേണായി ബുള്ളറ്റ് ബൈക്കിൽ ചെത്തി നടക്കുന്ന ചെക്കന്മാരെ ആയിരുന്നു ഇഷ്ടമെന്നും ഗംഗ തുറന്നു പറയുന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് അങ്ങനെയല്ല എന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും മനസ്സിലാക്കുന്ന ഒരാളെയാണ് എനിക്ക് ആവശ്യമെന്നും ഗംഗ പറയുന്നു. ഫൈനലി താൻ അതുപോലെ ഒരാളെ തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നും ബാഹ്യമായ സൗന്ദര്യം നോക്കുന്ന ആളല്ല താനെന്നും നല്ലൊരു മനസ്സുണ്ടാവണം, എന്നെ മനസ്സിലാക്കണം, ഞാൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന ഒരാളെയാണ് എനിക്ക് ആവശ്യമെന്നും പോലെ ഒരാളെ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്നും വളരെ സന്തോഷത്തോടെ ഗംഗ പങ്കുവച്ചിരിക്കുന്നു. ആരാണ് ഗംഗയുടെ വരനെന്നറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്.